ഈ കാണുന്ന ബൈക്ക് ഏതാണെങ്കിലും ആർക്കെങ്കിലും ഗസ് ചെയ്യാനായിട്ട് പറ്റുമോ? നമ്മളെ പൾസറിന്റെ ടു ട്വന്റി ആണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? എ ഡി വി ത്രീ നയൻ്റെ അഡ്ജസ്റ്റബിൾ ഫോർക്ക് കൊടുത്തിട്ടുണ്ട്, ട്യൂബ്ലെസ് ആയിട്ടുള്ള സ്പോക്ക് വീലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗൈസ്, നമ്മൾ I B ഡബ്ല്യൂടെ ഡേ ടു ആണ് ഇന്ന്. ദാ എല്ലാരും ഉണ്ട്, എല്ലാരും ഇന്റർവ്യൂ ഇതാ കിട്ടിയിട്ടുണ്ട്. ഒറ്റ ഫ്രെയിം എല്ലാരും കിട്ടിയിട്ടുണ്ട്. ഇന്ന് സെറ്റ് ആക്കല്ലേ, ഫുൾ ഓണാണ് എല്ലാരും. അപ്പൊ നേരെ നമുക്ക് I B W പരിപാടി നടക്കുന്ന സ്പോട്ടിലേക്ക് പോയിട്ട് അവിടെ ചെന്നിട്ട് ബാക്കി ഇന്ന് നടക്കുന്ന പരിപാടി എന്താണെന്ന് കാണാം. പൊളിക്കാം. പത്മ ബ്രോ. ആ നമ്മള് സ്പോട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. ബേക്കിൽ നടക്കുന്ന നമ്മളെ അപ്പാച്ചിയുടെ സ്റ്റൺ ഷോയും കാര്യങ്ങളൊക്കെയാണ്. അതാണ് നിങ്ങളിപ്പോ കണ്ടത് കേട്ടാ. എ ടൂവില് നമുക്ക് ഒരുപാട് പരിപാടിയുണ്ട്. അതായത് ഡി ജെ പ്രോഗ്രാം കാര്യങ്ങളൊക്കെ ഒരുപാട് വരാനായിട്ടുണ്ട് കേട്ടോ. ഇന്നലത്തെ കണക്കത്തെ ഡി ജെ എന്നല്ല, ഇന്നത്തെ ഡി ജെ വേറെ ലെവലാണ്. അപ്പം നമുക്ക് അതെല്ലാം കാണാം. ഇന്നത്തെ പരിപാടി എന്തൊക്കെയാ നമുക്ക് അങ്ങോട്ട് ചെന്നിട്ട് കാണാം ഗൈസ്. അപ്പൊ ഇന്നലെ കണ്ടതുപോലെ തന്നെ ഇന്നും ദാ ഫുള്ള് ബൈക്കിലാണ്. നമ്മളെ കെച്ചിലൊക്കെ നോക്കിയതാ. ഓക്കെ ഗൈസ്, ഈ കാണുന്ന നമ്മളെ അപ്രില്ലയുടെ ഇന്നലെ ലോഞ്ച് ചെയ്ത ബൈക്കാണ് കേട്ടോ. Aprilia R S four fifty seven ആണ്. വേറൊരു കളറാണ് കേട്ടോ. റേറ്റ് എത്രയെന്ന് പറഞ്ഞാ റേറ്റ് അഞ്ചു ലക്ഷം അല്ലേ ഗൈസ്? നമ്മ കവാസാക്കിയുടെ സ്റ്റോളിലാണ് ഇതാ ടെൻ ആർ ഇരിക്കുന്ന നോക്കിയാ, പുതിയ ടെൻ ആർ ഇരിക്കുന്ന നോക്കിയാ എന്റെ മോനെ. പക്ഷെ ഞെട്ടിച്ച ഇതല്ല, ഈ കാണുന്ന വണ്ടിയാണ് കെ എക്സ് ഫോർ ഫിഫ്റ്റി ആണ് കേട്ടോ. അതേപോലെ തന്നെ കെ എക്സ് ടു ഫിഫ്റ്റി ഇരിപ്പുണ്ട്. രണ്ടും കാണാൻ ഓരോ ലുക്കാണ്, പക്ഷെ സി സിക്ക് മാത്രം വ്യത്യാസമുണ്ട് കേട്ടോ. ഇരിക്കുന്ന വണ്ടി കയറി ഇരുന്ന് നോക്കി K L X three hundred R ആണ് കേട്ടോ ഈ ബൈക്ക്. കയറി നോക്കി എന്റെ പൊന്നെ, ലൈറ്റ് വെയിറ്റ് എന്ന് വെച്ചാൽ ലൈറ്റ് വെയിറ്റിന്റെ എക്സ്ട്രീം ലെവലാണ് കേട്ടോ. ഇതേപോലത്തെ ഒരു വണ്ടിയൊക്കെ കിട്ടുകയാണെങ്കിൽ ഓഫ് റോഡൊക്കെ ചെയ്യാം, നമുക്ക് പൊളിച്ചെടുക്കാം. ഓ ഇരിക്കുന്ന ലുക്ക് നോക്കിയേ ഓനെ, കൊതിയാവാ കണ്ടിട്ട്. ഇതിന്റെയൊക്കെ ആ ലൈറ്റ് വെയിറ്റ് എന്ന് വെച്ചാൽ മാർക്ക് ലൈറ്റ് വെയിറ്റാ. നമുക്ക് എങ്ങോട്ട് വേണം നമുക്ക് എടുത്തോണ്ട് പോകാൻ പറ്റുന്ന കണക്കത്തെ ലൈറ്റ് വെയിറ്റ് കാര്യങ്ങളൊക്കെ കേട്ടാ. ലുക്ക് ആണെങ്കിൽ അതിന്റെ അപ്പുറം ലുക്ക് പോളി. അപ്പൊ ഗൈസ് ഇതാണ് നമ്മൾ I B ഡബ്ല്യൂടെ ഫുഡ് കൗണ്ടർ കേട്ടാ. ഇപ്പൊ ഇവിടെ നമുക്ക് കൂപ്പണും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടും. ലിമിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ലൈവായിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ് കേട്ടാ. ഇതിന്റെ പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഓരോ സെക്ഷനിൽ ജ്യൂസ്, അവിടെ ചിക്കൻ്റെ എന്തോ ഐറ്റങ്ങളൊക്കെയാണ്. കണ്ടില്ലേ? അപ്പൊ ദാ നമ്മുടെ ഒരു ഷവർമ, എല്ലാവർക്കും ഷവർമ ഇട്ട് പിന്നെ ഒരു ഐസ് കോഫി ഇതാ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടാ.
ഓക്കെ, ക്ഷമായിക്കട്ടെ. ഇതാണ് നമ്മളെ ഫുഡിനുള്ള കൂപ്പൺ കേട്ടാ. ഇത് ഒരു പീസിന് അമ്പത് രൂപയാണ്, രണ്ടെടുക്കുമ്പോ നൂറ് അങ്ങനെയാണ്. അപ്പൊ ആ റേറ്റിനുള്ള സാധനം മാത്രമേ നമുക്ക് ഇവിടുന്ന് കഴിക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഈ കൂപ്പൺ കഴിഞ്ഞു പോയാൽ അയ്യോ അതോ കളഞ്ഞു പോയി, ഒന്നും കഴിക്കാൻ പറ്റത്തില്ല കേട്ടാ. ഗായ്സ്, ഈ കാണുന്ന ത്രീ നയൻറ്റി കേട്ടാ, Duke three ninety B S four edition വണ്ടിയാണ് കേട്ടാ. വണ്ടിയിൽ കൊണ്ടുവന്നിരിക്കുന്ന ചേഞ്ചസ് നോക്കിയേ. നമ്മളെ ഫ്രണ്ട് ഭാഗം A D V three ninety adjustable fork കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ട്യൂബ്ലെസ് ആയിട്ടുള്ള സ്പോക്ക് വീലും കൊടുത്തിട്ടുണ്ട് കേട്ടാ. ഓക്കെ, എമ്മാതിരി പൊളി. ഇതേ കണക്ക് എൻ്റെ വണ്ടി ആക്കണമെന്നുണ്ട് കേട്ടോ. സാധനം വിഷയം. ഞാൻ ഇത് നിനക്ക് ആക്കണമെന്നുണ്ടെന്ന് വെച്ചാൽ ഇത് കണ്ടോണ്ടല്ല, ഇതിന് മുമ്പേ ഞാൻ പ്ലാൻ ചെയ്യായിരുന്നു ഇങ്ങനെ സംഭവം. ട്യൂബ്ലെസ് ആയിട്ടുള്ള നമ്മുടെ സ്പോക്ക് വീലും കാര്യങ്ങളൊക്കെ ഫ്രണ്ട് ഭാഗത്തേക്ക് കൊടുത്തിട്ടുള്ള, ബേക്കിലും നമുക്ക് സ്പോക്ക് ബേക്കിലും എന്താ സ്പോക്കിലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള ഫുള്ളി ഒരു അഡ്വഞ്ചർ ത്രീ നയൻറ്റി കാറ്റഗറിയിലോട്ട് ആക്കിയിട്ടുള്ളൊരു Duke three ninety B S four ആണ് കേട്ടാ. ഇത് ജെൽസീറ്റ് അല്ലേ? അയ്യോ, ഇത്രയും സോഫ്റ്റാ. ഇത് വേറെന്തൊക്കെയാ തോന്നുന്നു. എന്റെ പൊന്നെ, ജെൽസീറ്റിന്റെ ഒക്കെ വിഷയ സാധനം, ഭയങ്കര സോഫ്റ്റ്. ഏ പൊളി കേട്ടാ. വീല് മാത്രമല്ല ചേഞ്ച് ചെയ്തിട്ടുള്ള, അതാ നമ്മളാ ഗിയറിന്റെ പൊസിഷനൊക്കെ നമ്മളെ പുതിയ മോഡൽ എ ഡി വിയിൽ വരുന്ന ആ ഒരു മടങ്ങുന്ന ടൈപ്പിലുള്ള ഒരു ഗിയർ ഷിഫ്റ്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടാ ഈ വണ്ടിയിലും കൊടുത്തിട്ടുള്ള. ഫുട് പെക്കും കാര്യങ്ങളൊക്കെ പക്ക ഓഫ് റോഡിലോട്ട് ആക്കിയിട്ടുണ്ട്. ബാക്ക് സസ്പെൻഷൻ എ ഡി വിയുടേത്. അതേപോലെ തന്നെ ക്രാഷ് ഗാർഡ് അടക്കം എ ഡി വിയിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ക്രാഷ് ഗാർഡ് മാത്രമല്ല, പിന്നെ ഉണ്ട് ഹാൻഡിൽ, എ ഡി വിയുടെ ഫുൾ ഹാൻഡിലാണ് കേട്ടോ ഈ വണ്ടിക്ക് കൊടുത്തേക്കുന്നത്. പക്ക ഒരു എ ഡി വിയിലോട്ട് ഡ്യൂക്ക് ത്രീ നയൻറ്റി മാറ്റിയിട്ടുണ്ട്. എന്തിനാ എ ഡി വി അല്ലേ? ഡ്യൂക്ക് ത്രീ നയൻറ്റി തന്നെ മതി, എ ഡി വി ആക്കി എടുക്കാനായിട്ട് പറ്റും. ഈ ഒരു കോൺസെപ്റ്റ് ഞാൻ മനസ്സിൽ വെച്ചിട്ടുണ്ട് ഗൈസ്. ഞാൻ ഇതേപോലെ ആക്കി എടുക്കുന്നതായിരിക്കും എന്നെങ്കിലും ഒരു ദിവസം. പോളി ഗൈസ്. ഈ കാണുന്ന ബൈക്ക് ഏതാണെങ്കിലും ആർക്കെങ്കിലും ഗസ് ചെയ്യാനായിട്ട് പറ്റുമോ? നമ്മളെ പൾസറിന്റെ ടു ട്വന്റി ആണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? എങ്കിൽ വിശ്വസിച്ചോ, ഇത് ടു ട്വന്റി ആണ്. ടു ട്വന്റിയിലെ ഒരു മാരകമെന്ന് പറഞ്ഞാൽ പറ്റൂല, അതിന്റെ അപ്പുറം എന്തെങ്കിലും പറയണം. അത്രയ്ക്ക് വേണ്ടിയിട്ട് modification കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചേക്കുന്ന ടു ട്വന്റി ആണ് കേട്ടോ. എന്റെ പൊന്നെ, ഇതൊക്കെ നോക്കിയേ, ബേക്കിലൊക്കെ എന്തൊക്കെയോ സാധനം കുത്തിക്കേറ്റി വെച്ചേക്കാണ് കേട്ടോ. എക്സോസ്റ്റും ഇത് അവിടെ തന്നെ നോസും അങ്ങനെ എല്ലാ സംഭവങ്ങളും ഇത് കണ്ടില്ലേ. ഡ്യുവൽ ഡിസ്ക് കാലിപ്പറും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തേക്കുന്ന. ബേക്ക് സീറ്റും കാര്യങ്ങളൊക്കെ നമ്മളെ ഡ്യൂക്കിന്റെ സാധനമൊക്കെ വളച്ചൊക്കെ വെച്ചേക്കാണ് കേട്ടോ. സീറ്റും ടാങ്കും സൈഡ് പാനലും എല്ലാം നമ്മളെ പുതിയ ഡ്യൂ നമ്മളെ ഡ്യൂക്കിന്റെ ആ ഒരു ഡിസൈനിലാണ് കൊടുത്തേക്കുന്നത്. സൈഡിലത്തെ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ പുതിയ നമ്മളെ ലേറ്റസ്റ്റ് ജെൻ ത്രീ ഡ്യൂക്കിന്റെ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ചേസ് ഒക്കെ കട്ട് ചെയ്ത് വെച്ചേക്കണ നോക്കിയേ, ഗോൾഡൻ ചേസ് പോക്കറ്റ് എന്ന് വേണ്ട. പിന്നെ എഞ്ചിന്റെ ഭാഗത്തും ഇവർ എന്തൊക്കെയോ പണികളും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്പാർക്ക് പ്ലഗിന്റെ അവിടെയും അവിടെ കുറെ എന്തൊക്കെയോ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. ഒരു മാരക ലെവൽ modification എന്ന് പറയാം നമ്മളെ ടു ട്വന്റിയിൽ ചെയ്ത് വെച്ചേക്കണ. അയ്യോ, മീറ്റർ കണ്ടില്ലല്ലോ, മീറ്റർ താ കാണിച്ചിരുന്നാ. ക്രാഷ് കാർഡിന്റെ ആ ഭാഗത്തായിട്ടാണ് മീറ്ററിന്റെ ഭാഗം കാര്യങ്ങളൊക്കെ കൊടുത്തേക്കുന്നത്. എന്റെ പൊന്നെ, വേറെ ലെവൽ modification.
നമ്മളാ ഗോവയിലെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞേട്ടാ. തൊണ്ടയൊക്കെ അടിച്ച് അടച്ച് സൗണ്ട്, വണ്ടിയുടെ സൗണ്ടും ഡി ജെ പാർട്ടിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ നമുക്ക് എന്തായാലും വ്ളോഗ് ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പൊ അവിടെ നിന്ന് മാറി നമ്മള് വേറൊരു സ്ഥലത്ത് നിൽക്കുകയാണ്. നമ്മള് ബൈക്കിൽ വരുന്ന വഴി കണ്ടുപിടിച്ച ഒരു സ്പോട്ടാണ് കേട്ടോ. ഫുള്ള് ഇതേപോലെ ഇതേപോലെയുള്ള കച്ചവടം കാര്യങ്ങളൊക്കെ ഉള്ളൊരു സ്പോട്ടാണ്. ആ അങ്ങ് അറ്റം വര അങ്ങ് അറ്റം വരെ ഇതേപോലെ തുണിക്കടയും നിനക്ക് ഓർണമെന്റ്സും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സ്പോട്ടും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇത് പിന്നെ ഇല്ലാത്ത ഒരു സ്പോട്ടും ഇല്ല. റൂമിന്റെ പുറത്തിറങ്ങിയാലും ഈ സാധനങ്ങളും കാര്യങ്ങളൊക്കെ എപ്പോഴും അവൈലബിൾ ആയിരിക്കും കേട്ടോ. കള്ളിനൊന്നും ഒരു ക്ഷാമവും ഇല്ലാത്ത, ഞാൻ പറയണ്ട, എന്നാലും ജസ്റ്റ് ഒന്ന് കണ്ടപ്പോ പറഞ്ഞതേ ഉള്ളൂ കേട്ടാ. അപ്പം ആ ഒരു ഏരിയയിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്.
എവിടെ നിന്നാ തുടങ്ങുന്ന?
എന്താണ് സ്റ്റാർട്ടിങ്?
സ്റ്റാർട്ട്.
ഓക്കെ വാ ഗായത്രി, സ്റ്റാർട്ടിങ് തൊട്ടേ നടന്ന് കാണാൻ പറഞ്ഞ് നിൽക്കുകയാണ്. എങ്ങനെയുണ്ട് ഗായത്രി ഗോവ? എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഇനി വരണോ?
ഓ.
ഇനിയും വരുമോ? അപ്പം അപ്പൊ ഇനിയും വരും ഗൈസ്.
ബീച്ചിൽ പോവാന്നോ സോളോയോ?
അപ്പൊ ഗൈസ് ആ ഭാഗത്തുള്ള ഫുഡ് കൗണ്ടർ ആണ് കേട്ടോ. അതാ ഈ കാണുന്ന മാഡിനൊക്കെ ഇതാ വിളിച്ചോണ്ട് വന്നിട്ടുണ്ട്. നൈസിന് ഒരു ചെറിയ ബോട്ടിൽ ബിയർ എന്നാ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഗോവയിൽ വന്നിട്ട് ബിയർ അടിക്കാതെ എന്താ അല്ലേ? ഗോവയിൽ വന്നിട്ട് എന്താ എന്ത് ബിയർ അടിക്കാത്ത അല്ലേ? പിന്നെ അല്ല. അപ്പൊ അതാ നമ്മളിങ്ങനെ എക്സ്പ്ലോർ ചെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അടിപൊളി വൈബാണ് ഇവിടെ ഈ ഒരു സ്പോട്ടിൽ കേട്ടാ.
बस पल भर में जोड़ा। Thank you, thank you very much, thank you.
ഓ
गमों को दिल से निकाला, मैं जो भी गया। क्योंकि तुम ही हो, अब तुम ही।
ഗായ്സ്, നമ്മളിതാ ബാഗ ബീച്ചിൽ വന്ന് ഇതാ ഗായത്രിക്ക് വട്ടായി ഗായ്സ്. ഇത് കണ്ണാടി വെച്ച് വൈബ് ഗായത്രി. അടുത്ത ആള്.
എടാ ഒരു ഫോട്ടോ എടാ. പോലെ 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 അങ്ങനെ നിന്നാണേ.
അതെ,
ഇത് മാറ്റല്ല, ഇത് പല ഇതാക്കാം.
അല്ലെ അല്ലെ ഫ്ലാഷ് അടിച്ചാലും സീനാളിയാ.
നമ്മളിത് മേടിച്ച് ഫോണിൽ റൂമിൽ പോയി.
ഇതൊരു വൻ പേടിയാണ് ഗായ്സ് വെളിച്ചം. സഞ്ജു ഇരുട്ടത്താ പരിപാടിയല്ല.
അതുകൊണ്ടുള്ള
രാവിലെ എഴുന്നേറ്റ് അപ്പൊ റൂമും കാര്യങ്ങളൊക്കെ വെക്കേറ്റ് ചെയ്ത് ബാഗൊക്കെ എടുത്തോണ്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അല്ല ഗീ റോസ്റ്റും മുട്ട ഓംലെറ്റും കൂടെ എടുത്തേക്കാണ് കേട്ടോ. അപ്പൊ ഇന്ന് നൈറ്റ് വരെ ഗോവയിൽ ജസ്റ്റ് ഒന്ന് കറങ്ങി സമയം കളയണം. അപ്പൊ അതാണ് അവസ്ഥ. രാവിലെ ഫുഡ് കഴിക്കാൻ ഇറങ്ങി. എന്താ അളിയാ, ഇനി നമുക്ക് എവിടെയെങ്കിലും പോവാം, സമയമുണ്ടല്ലോ, ഇഷ്ടം പോലെ സമയമുണ്ട്. അതെ, അപ്പം കഴിക്കട്ടെ. അപ്പൊ അതാ ഫുഡൊക്കെ കഴിച്ച് നേരെ നമ്മൾ അടുത്ത ഫുഡ് കഴിക്കാൻ വന്ന് വന്നേട്ടാ. ജസ്റ്റ് സോഡ ലൈമും മാങ്ങയും ഉപ്പിലിട്ട മാങ്ങയും കഴിയുന്ന കഴിച്ച് അഗോഡ അഗോഡ ഫോർട്ട് അല്ലേ അളിയാ? അഗോഡ ഫോർട്ട് ഇത് പഴയ ഒരു ജയിലാണ്, സെൻട്രൽ ജയിൽ. ഒരുപാട് മൂവീസും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്ത ഒരു സ്പോട്ടാണ് കേട്ടാ ആ കാണുന്നത്. അപ്പൊ അതിന്റെ അകത്ത് കയറാനായിട്ട് വന്നതാണ്. എത്തി വരുന്നില്ലെന്നാ പറഞ്ഞാൽ വെയിലായിട്ട് തളർന്നില്ലേ എത്തിരി?
ഓക്കെ, സഞ്ജു വരുന്നാ?
ഫോർട്ടാ ജയിലപ്പുറയാ.
സഞ്ജു വരുന്നാ? വാ സഞ്ജു, പോവാ പോവാ.
Sanju come on, yes go Sanju, yo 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 vlog come on.
Sanju video ഓണാക്കുമ്പോ മാത്രം ഓണാണ് കേട്ടാ, വീഡിയോ ഓഫ് ആക്കുമ്പോ വരുന്നില്ലെന്നാണ് പറയണ. ആണാ? ശ്ശെ, എന്റെ മോനെ, ഇത് നോക്കിയേ, ഇതൊക്കെ തടവാരൊക്കെ എടുത്ത സ്ഥലമായിരിക്കും അല്ലേ അളിയാ? എന്റെ പൊന്നെ, ബേക്കൽ കോട്ടയിലൊക്കെ ഏകദേശം സെയിം സിമിലാരിറ്റി ഉള്ള സ്പോട്ടാണ് കേട്ടാ.
മറ്റേ
ഇതാ അത് നോക്കിയേ, പണ്ടത്തത്. ഇതാ പണ്ട് കേട്ടാ പൊളിഞ്ഞിറന്ന സാധനം അത് വീണ്ടും ഒന്നേന്ന് നമ്മളാ ഈ ഒരു ചെങ്കല്ലും കാര്യങ്ങളൊക്കെ ഇട്ട് അതേ ഒരു വൈബിൽ പണിഞ്ഞ് സെറ്റപ്പ് ആക്കി വെച്ചേക്കാ കേട്ടാ. ആഫ്റ്റർ ബിഫോർ ഇപ്പുറത്തും അതേപോലത്തെ ഒരു ഫോട്ടോ ഫ്രെയിമും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ദാ ഇപ്പോഴും വർക്ക് കഴിഞ്ഞിട്ടില്ല. അവിടുത്തെ തൊഴിലാളികൾ ഇപ്പോഴും അതേപോലെ ചെങ്കല്ലും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകണം. നോക്കിയേ, അതേ ഒരു സെയിം ഒരു പഴയ ആ ഒരു ഫീൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ആ ഒരു കല്ല് തന്നെ മാത്രം വെച്ച് ഒരു സെറ്റ് ആക്കിക്കൊണ്ടിരിക്കുന്ന. അപ്പൊ ഗൈസ്, ദാ ഇതാണ് അഗോഡ ഫോർട്ട് കേട്ടാ. നോക്കി, അങ്ങനെ വിശാലമായിട്ട് കിടക്കുകയാണ്. ആ ഒരു ഭിത്തിയുടെ അവിടെ കുറെ തുരങ്കവും കാര്യങ്ങളൊക്കെ കണ്ടാ. ദാ ഈ ഒരു വ്യൂവില് ഇവിടെ ഏത് പടം എന്ന് പറഞ്ഞാൽ അമ്പിളി അല്ലേ?
അമ്പിളി അങ്ങനെ കുറെ
അമ്പിളി മൂവി, മൂവിയുടെ ഷൂട്ടിങ്ങും ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ. അമ്പിളി മൂ- അമ്പിളി മൂവി അല്ല, ഒരുപാട് ഹിന്ദി മൂവീസ്, ഒരുപാട് ഫിലിംസും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്ത ഫിലിംസ് ഒരു ലൊക്കേഷൻ ആണല്ലേ ഇത്.
ഒരുപാട് പടങ്ങൾ.
ദാ ഗായ്സ്, വ്യൂ എന്നൊക്കെ പറഞ്ഞത് തന്നെയല്ലേ, ഞെട്ടിച്ചു ഞെട്ടിപ്പോയി.
ഓ ഗൈസ്, നോക്കൂ ഗൈസ്, നോക്കൂ ഗൈസ്.
ഇത്ര അടുത്ത് ഇത്രയും നല്ല കിടിലൻ സ്പോട്ട് അല്ലേ? ഇത്ര അടുത്ത് ഉദ്ദേശിച്ച അവിടെ നോക്കുമ്പോ ഇവിടെ ഒരു ബീച്ച് ഉണ്ടെന്ന് നമുക്ക് അറിയത്തില്ലല്ലേ? ഇതിന്റെ മുകളിൽ കയറുമ്പോഴാണ് ബീച്ചുള്ള കേസ് നമ്മള്. അമ്പോ പൊളി സാധനം. എങ്ങനെയുണ്ട്?
ഓ പൊളേ.
സെറ്റ്.
അങ്ങനെ നമ്മുടെ I B ഡബ്ല്യൂടെ മൂന്ന് ദിവസം കഴിഞ്ഞ് ഞങ്ങൾ ചില്ല് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ് ഗൈസ്.
അതാ ഇത് മൂന്നാമത്തെ ദിവസം ഫുൾ ചില്ലിങ് ആണ്.
മൂന്നാമത്തെ ദിവസം ഫുൾ ചില്ലിങ് ആണ്. എനിക്ക് ബീച്ചിലേക്ക് ഇറങ്ങണ വഴിയാ.
ഒരു ബീച്ച് പോകാൻ പറ്റൂലേ?
ആ ഇല്ല, ഇവിടെ ഇപ്പൊ ലോക്കേറ്റേക്ക്.
ഓ, ഇത് ത- തടവാരെ കൊണ്ടുപോകുന്ന വഴിയാണോ?
ആ തടവറ പോലത്തെ ആ ഇതിന്റെ വഴിയാ. പല ദൂരം ഞാൻ പറഞ്ഞില്ലേ, ഗുഹ പോലത്തെ സാധനം.
ആ ആ,
നേരത്തെ അന്ന് അന്ന സമയത്ത് തുറക്കുമായിരുന്നു ഈ സാധനം.
ആ ഓക്കെ.
ആ ഇതിപ്പോ ലോക്കഡാ.
എന്റെ പൊന്നെ, അന്നത്തെ ശിക്ഷയൊക്കെയാണല്ലേ ശിക്ഷ.
ശിഷ്യ ശിഷ്യ.
പോവാളിയാ.
പക്ഷെ നമ്മള് പതിനൊന്നാം തീയതി രാവിലെ ആ ഒരു അവര് ബുക്ക് ചെയ്ത പ്രാവശ്യം പറഞ്ഞ മറ്റേ ബൈക്ക്
അപ്പൊ ഇവിടെ കാണാനുള്ള കേട്ടോ. ഇതൊന്നും അല്ല, ഇനി ഒരു ജയിലിന്റെ അകത്തൂടെ പോവാണ് ഇതൊക്കെ വഴിയുണ്ടെന്ന് ബാലു പറഞ്ഞ്. എനിക്ക് അറിയത്തില്ല, ഞാൻ ഫസ്റ്റ് ടൈം ഇങ്ങോട്ട് വരുന്നതുകൊണ്ട് ഇവിടുത്തെ പറ്റിയിട്ടുള്ള ഹൈ എന്താണ് പഴയ സ്റ്റോറിയും കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. ബാലു ആണ് ഇവിടുത്തെ ആള്.
പണ്ടെങ്ങാണ്ട് വന്നതാണ്, ഇപ്പൊ മൊത്തത്തിൽ അങ്ങ് മാറി.
അതിന്റെ അല്ലേ?
പണ്ടാ
പക്ഷെ എന്റെ പൊന്നെ, അവിടത്തേക്ക് ഇത് നോക്കി, ഇതൊക്കെ ഇപ്പൊ കാണുമ്പോ ഭയങ്കര ഒരു അത്ഭുതം കണക്കല്ലേ. ഈ ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. സംഭവം അതാ വർക്ക് വർക്കിംഗ് പ്രോസസ്സാണ്. അപ്പം ഒരുപാട് വർക്കും കാര്യങ്ങളൊക്കെ ഇതിന്റെ അടിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇതിന്റെ അകത്ത് പോയാൽ ജയി ആ, ആ, ജയിലിന്റെ ഉൾഭാഗവും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് പറ്റും.
ആർക്കിയോളജിക്കൽ സർവേ നടക്കണമുണ്ട്, അടച്ചിട്ടേക്ക
പക്ഷേ നിർഭാഗ്യവശാൽ നമുക്ക് അതൊന്നും കാണാൻ ഇന്ന് ഭാഗ്യമില്ല. അടുത്ത I B W വരികയാണെങ്കിൽ ചിലപ്പോൾ സെറ്റ് പറ്റിയിരിക്കും അല്ലേ, സെറ്റാക്കാം.
സെറ്റാക്കാൻ പറ്റും.
ഗായ്സ്, ഒടുക്കത്തെ ചൂട് കാരണം നമ്മൾ കണ്ടുപിടിച്ച ചെറിയൊരു ഐഡിയ.
ആ എന്റെ സുഖം.
അപ്പൊ ഗൈസ് ഇതാ നമ്മള് വണ്ടി ഇന്നലെ റെന്റ് എടുത്ത സ്പോട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ വണ്ടി ഇത് ഇരിക്കുന്ന രണ്ട് ദിവസം ഫുള്ള് നമ്മളെ കൊണ്ടുവരുന്ന വണ്ടിയാണ് കേട്ടോ. എണ്ണയൊക്കെ ഫുള്ള് വറ്റിച്ചാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ നമ്മളെ I D കാർഡും കാര്യങ്ങളൊക്കെ ഇവിടെ വാങ്ങിച്ചു വെച്ചിട്ടാണ് കേട്ടോ. പതിനൊന്നരക്കാണ് എൻ്റെ ട്രെയിൻ, എൻ്റെ ഗായത്രിയുടെ ട്രെയിൻ. സഞ്ജുവിന്റെ ട്രെയിൻ ഏഴ് മണിക്കാണ്, ബാലുവിന്റെ ട്രെയിൻ പന്ത്രണ്ടരക്കാണ് കേട്ടോ. മൂന്ന് പേർക്കും മൂന്ന് സമയത്താണ് ട്രെയിനും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നത്. അതുകൊണ്ട് നമ്മളൊരു പതിനൊന്നര വരെ കട്ട പോസ്റ്റായിട്ട് റെയിൽവേ സ്റ്റേഷനിൽ പോയി ഇരിക്കണം. ഓക്കെ, നമ്മളെ മാത്മാക്സും കാര്യങ്ങളൊക്കെ രാവിലെ എടുത്തിട്ട് രാവിലെ പത്ത് മണിക്കാണ് അവരുടെ ട്രെയിനും കാര്യങ്ങൾ. അത് അവർ നേരത്തെ പോയി. കാരണം മിസ്റ്റേക്ക് പറ്റി ബുക്ക് ചെയ്യാക്കി പോയതാണ്. ഇന്നത്തെ നമ്മുടെ നമ്മളെല്ലാം ഒരു ട്രെയിനാണ് ബുക്ക് ചെയ്തത്, പക്ഷേ ടൈം മാറിപ്പോയി. ഫുഡും കാര്യങ്ങളൊന്നും കഴിച്ചില്ല, നേരെ വന്നേക്കുന്ന വടാപ്പാവ് കഴിക്കാനാണ് കേട്ടോ. അതാ വടാപ്പാവിന്റെ ഉണ്ടാക്കുന്ന ആ ഒരു ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുപിടിക്കുന്നത് ഗൈസ്. ഇവിടെ അതിന്റെ ബണ്ണും കാര്യങ്ങളൊക്കെ ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈം ഈ സാധനം കഴിക്കുന്ന കണ്ടു.
അതവിടെ പോയി.
ഇല്ല, ഇവിടെ പാവ് ബജി ഇല്ല ഇവിടെ. ഇത് പാവ് ബജി ഇല്ല, നമ്മള് മറ്റേ ബോംബെ ബജി കഴിക്കും. പാവ് ബജി മറ്റേ നീ പറഞ്ഞ പോലെ മുളക് വറ്റിച്ച് അത്
യെസ്, അപ്പൊ നമ്മുടെ വടാപ്പാവ് ഇതാ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ വടാപ്പാവ്. ഞാൻ വിചാരിച്ച ബണ്ണൊക്കെ വരുന്ന സാധനം കഴിക്കുന്നത് വടാപ്പാവ്.
ബണ്ണ് വരുമായിരിക്കും.
ബണ്ണിനി കൂടെ കൊണ്ടുവരുമോ?
നീ ബണ്ണ് വരുമോ?
ആ ബണ്ണില്ലേ,
ബണ്ണ് തന്നില്ല. ആ, അപ്പൊ ബണ്ണ് വരുന്ന തന്നെ കേട്ടാ. എന്താണ് സാധനം ഇത്?
ഇല്ലേ ബണ്ണ്?
ഗ്രേവി മാത്രമേ ഉള്ളൂ കേട്ടാ. ഇത് എന്ത് കഴിക്കാൻ? ഇത് കറി മാത്രമേ ഉള്ളൂ.
ബണ്ണ് വരും.
ബണ്ണ് വരും, ബണ്ണ് വരും.
കാര്യമായിരിക്കും അല്ലേ? അപ്പം ഇതാ ഇതാണ് സാധനം വടാപ്പാവ്. ടേബിളൊക്കെ വൺ സീനാണ് കേട്ടോ. നല്ല വൃത്തിയുള്ള കാര്യങ്ങളൊക്കെ ടേബിൾ കാര്യങ്ങളൊക്കെയാ. എങ്ങനെയുണ്ട് ഗായത്രി?
കിട്ടുന്നില്ല.
ഇതിന്റെ
ഇത് വേണ്ട നിനക്ക്? ഇതുപോലെ തട്ടുകട നമ്മൾ കഴിക്കണം.
യാ വടാപ്പാവ്. അപ്പൊ വടാപ്പാവ് കഴിച്ചു കഴിഞ്ഞ് അടുത്തത് ബേൽപൂരി. ബേൽപൂരി അല്ലേ ഇത്? അല്ലേ, വേറെ സാധനമാണല്ലേ? പേരറിഞ്ഞ പേരറിയാത്ത സാധനം. സാധനം കാണാൻ ഗുമ്മാണ് കേട്ടാ. അപ്പൊ അടുത്തത് കഴിക്കുക. ഫുൾ സ്ട്രീറ്റ് ഫുഡാണ് കേട്ടാ. ഇതൊന്നും കഴിക്കാത്ത ആളാണ് ഇതാ സഞ്ജു ഫോണിൽ കളിച്ചോണ്ടിരിക്കുന്നത്. അത് വേണ്ട കളിയാ, വിശക്കുന്നില്ലേ നേരത്തെ?
എനിക്ക് പരിചയമില്ലാത്തോണ്ട് വയറ്റി പിടിക്കുന്നത്.
ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ കഴിക്കട്ടെ ഗൈസ്. ഇതാ പന്ത്രണ്ട് മണി ആയിട്ടുണ്ട്. പത്തരക്ക് ട്രെയിൻ പറഞ്ഞതാ പന്ത്രണ്ടര ആയിട്ടുണ്ട്. അപ്പൊ ഞാനും ഗായത്രി ഇതാ ഇപ്പൊ ഇവിടുന്ന് വണ്ടി കയറി പോകാൻ വേണ്. നമ്മളെ ബാലു ബ്രോ എത്ര മണിക്ക് കളിയാ ട്രെയിൻ?
ഒന്നരയാളി എപ്പ പോകുന്നറിയാൻ മേല.
ഒന്നരക്കാണ് കേട്ടോ. ഇനിയിപ്പം മച്ചാന് കട്ട പോസ്റ്റ് ആയിട്ട് ഒറ്റയ്ക്ക് ഇരിക്കുക. എല്ലാരും പോയി,
ഒറ്റയ്ക്ക് പോസ്റ്റാണ് ഗൈസ്.
ബാക്കി എല്ലാരും ഇതാ പോവരടാ. അവസാനം ഞാനും ഇതാ പോവരടാ. ട്രെയിനില് നല്ല തിരക്കുണ്ട്. പക്ഷെ നമ്മള് സ്ലീപ്പർ ബുക്ക് ചെയ്തിട്ടുണ്ട്. സ്ലീപ്പറും ചിലപ്പോ ഫുള്ളായിരിക്കും കേട്ടോ. എന്റെ മോനെ.
ഗായത്രി വാങ്ങിച്ച പുതിയ പേനയാണ് കേട്ടാ. പേന കിട്ടിയപ്പോ തൊട്ടേ എഴുതിക്കളാൻ വയ്യാ നിൽക്കുന്നത്. അമ്പത് രൂപയുടെ പേന ഗായത്രി വില പേശി വില പേശി അവസാനം നാപ്പത് രൂപയ്ക്ക് കിട്ടി ഗായ്സ്. വൻ ലാഭം.
എന്തിനാണ് അയാളെ?
ഓ ഗായ്സ്, അപ്പൊ നമ്മളെ ട്രെയിൻ നേരെ കൊല്ലത്തോട്ട് ഇറക്കി. അവിടെ നിന്ന് നമ്മൾ ബസ് പിടിച്ച് ഇതാ പാരിപ്പള്ളി വന്ന് കാർ എടുത്തോട്ട് നേരെ ഗായത്രിയുടെ വീട്ടിലോട്ട് പോയേട്ടാ. നമ്മൾ അച്ചുക്കുട്ടി അവിടെ നിൽക്കുകയാണ് ഗായ്സ്. അച്ചുക്കുട്ടിയെ കണ്ടിട്ട് ഇതാ അഞ്ചാമത്തെ ദിവസം അഞ്ച് ദിവസമായിട്ട് അച്ചുക്കുട്ടിയെ കാണാതിരിക്കണം. അങ്ങനെ അച്ചുക്കുട്ടിയെ കാണാനായിട്ട് പോവുകയാണ്. അച്ചുക്കുട്ടി ഹാപ്പിയാണ്, വേറെ പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല, സെറ്റാണ് അല്ലേ ഗായത്രി?
അതെ.
എന്താ?
ചിക്കൊന്നും ചുമ്മാ മക്കളെ, എന്നോട് ചോദിക്കാതെ നീ പറ.
ഓക്കെ, അച്ചുക്കുട്ടി സെറ്റാണ് ഗായ്സ്. അപ്പം നേരെ അപ്പൊ അച്ചുക്കുട്ടിയെ കണ്ടിട്ട് അച്ചുക്കുട്ടിയുടെ റിയാക്ഷനും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
അതെ.
ഓക്കെ, വീടെത്തിയിട്ടുണ്ട്.
അച്ചു, അച്ചു,
സൗണ്ട് കേൾക്കണല്ലേ?
അച്ഛേ,
തരയാക്ക്. അടിച്ച്
എവിടെ പോയിരുന്ന്? എന്ത് നീ പുതിയ ഉടുപ്പൊക്കെ ഇട്ടാ? ആര് മേടിച്ചെന്ന്?
ആ
അമ്മ മേടിച്ചെന്നാടാ. സന്തോഷായോ അത്?
സന്തോഷായ അച്ചു? ഗായത്രി, അച്ചു, തത്ത, ഹായ്.
ആ, എടുക്ക് എടുക്ക്. അമ്മയ്ക്കൊരു
അച്ഛമ്മ, അയ്യോ പല്ലി വന്നു. ഓക്കെ, അപ്പൊ ഗൈസ്, അപ്പം അടിപൊളിയായിരുന്നു. ഗോവയിലെ അഞ്ച് ദിവസത്തെ ട്രിപ്പ് കഴിഞ്ഞാ വന്നിട്ടുണ്ട് ഗൈസ്. ഇനി കുറച്ച് സച്ചിന്റെ കൂടെയാണ് കേട്ടോ.
കുറച്ച്.
അല്ല, അടുത്ത ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നവരാ. അപ്പൊ എന്തായാലും നമുക്ക് ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം ഗൈസ്. അത് വരയ്ക്കാം.
ടാറ്റ പറഞ്ഞു.
ആ.